സ്വകാര്യ മേഖലയിലും സംവരണം നടപ്പിലാക്കണമെന്ന് FITU Veliyankode unit സമ്മേളനം ആവശ്യപ്പെട്ടു.
ഞങ്ങൾക്കും ജീവിക്കണം, തൊഴിലിടങ്ങൾ സംരക്ഷിക്കുക. FITU സംസ്ഥാന ക്യാമ്പയിനിന്റെ ഭാഗമായി Tailoring and Garments Workers Union Ponnani മണ്ഡലത്തിലെ വെളിയങ്കോട് യൂണിറ്റ് സമ്മേളനം സംഘടിപ്പിച്ചു. സമ്മേളനം ടൈലറിംഗ് ഗാർമെന്റ്സ് വർക്കേഴ്സ് യൂണിയൻ ജില്ലാ പ്രസിഡന്റ് മറിയം റഷീദ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് തൊഴിൽ ലഭ്യത കുറഞ്ഞുവരികയും സ്വകാര്യ മേഖലയിലെ തൊഴിൽ അവസരങ്ങളിൽ സംവരണ വിഭാഗങ്ങളായ യുവജനങ്ങൾ അടക്കം ശേഷിയുണ്ടായിട്ടും ഒഴിവാക്കപ്പെടുന്ന സാഹചര്യമാണുള്ളതെന്നും കേരളത്തിലെ മാത്രമല്ല രാജ്യത്താകെയും വലിയൊരു തൊഴിൽ സമൂഹമാണ് തയ്യൽ തൊഴിലാളികൾ. കൂടുതൽ പേരും സ്വയം തൊഴിൽ എന്ന നിലയിൽ ഈ മേഖലയിൽ കടന്നു വന്നവരാണ്. തയ്യൽ തൊഴിലാളികൾ എന്ന നിലയ്ക്ക് വലിയ പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. പലപ്പോഴും ഇടനിലക്കാരുടെ ചൂഷണത്തിനും വിധേയമാകുന്നു. വൻകിട വസ്ത്രനിർമ്മാണ മേഖലയിൽ കുത്തകകളുടെ ആധിപത്യം തൊഴിലാളികളുടെ വരുമാനത്തെ വലിയ അളവിൽ ബാധിച്ചിട്ടുണ്ട്. ഗ്രാമീണ നഗര വ്യത്യാസമില്ലാതെ ഈ പ്രശ്നം ഗുരുതരമായ അവസ്ഥ സൃഷ്ടിച്ചിരിക്കുന്നു. തൊഴിലാളികളുടെ ജീവിതത്തെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുകയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചെയ്യുന്നതെന്ന് അവർ പറഞ്ഞു. യൂണിയൻ ജില്ലാ ജനറൽ സെക്രട്ടറി സെയ്താലി വലമ്പൂർ വിഷയാവതരണം നടത്തി. യൂണിയൻ ജില്ലാ ട്രഷറർ അബൂബക്കർ PT union തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി. വെൽഫെയർ പാർട്ടി ponnani മണ്ഡലം കമ്മിറ്റി അംഗം KP Ummer, Naseema, Noorjahan, Arif, Ruqiya തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.